നമസ്കാരം. എത്ര വേഗമാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ പോലും ഇവിടെ വിസ്മൃതിയിലാവുന്നത് എന്നത് അത്ഭുതകരമാണ്. ജോയി എന്ന പാവപ്പെട്ടൊരു മനുഷ്യൻ കേവലം 1500 രൂപയ്ക്ക് വേണ്ടി ഈ നഗരത്തിലെ മനുഷ്യരുടെ മുഴുവൻ മാലിന്യം വിസർജിച്ചിരിക്കുന്ന കുഴിയിലേക്ക് ഇറങ്ങി ഒഴുകിപ്പോയി 3 ദിവസം അനാഥനായി കിടന്ന് മരിച്ചതിന്റെ ഷോക്ക് മാറിയിരിക്കുന്നു. അതിന്റെ പേരിൽ നടന്നത് വിവാദങ്ങളും കുറ്റപ്പെടുത്തലുകളും മാത്രമായിരുന്നു. ഈ നാട് മാത്രം എന്തേയെന്ന് ആരും ചോദിക്കുന്നില്ല. അത്ര വൃത്തികെട്ട തരത്തിലാണ് ഇവിടുത്തെ ഓടകളും തോടുകളും എന്നാരും പിന്നീട് പറഞ്ഞില്ല. അടുത്ത വിഷയങ്ങളുടെ പിന്നാലെ എല്ലാവരും പോയി. അതുകൊണ്ട് തന്നെ താൽക്കാലിക ആശ്വാസത്തിലാണ് മേയറമ്മയും കൂട്ടരും. ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരിക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ മാലിന്യ പ്രശ്നം പരിഹാരമുണ്ടാക്കണമെന്ന് പറയുന്നു. പക്ഷെ എങ്ങനെ പരിഹാരമുണ്ടാക്കണമെന്ന് ഒരു നിശ്ചയവുമില്ല. ലക്ഷക്കണക്കിന് ടൺ മാലിന്യങ്ങളാണ് ഇവിടുത്തെ സകല കൈത്തോടുകളിലും കിടക്കുന്നത്. തൽക്കാലം ആമയിഴഞ്ചാൻ തോടെങ്കിലും ശരിയാക്കിയില്ലെങ്കിൽ കോടതി ചെവിക്ക് പിടിക്കുമെന്നറിയാം. അക്കാര്യത്തിൽ പോലും വലിയ ആശയക്കുഴപ്പം തുടരുകയാണ്. ഈ മാലിന്യമെല്ലാം വാരി കരക്കിട്ടാൽ വീണ്ടും അത് വെള്ളത്തിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതെവിടെ കൊണ്ട് നശിപ്പിക്കും, എങ്ങനെ നശിപ്പിക്കും, അതിനുള്ളൊരു സംവിധാനവുമില്ല. എന്ന് മാത്രമല്ല, റെയിൽവേ കുറ്റപ്പെടുത്തി. പക്ഷെ റെയിൽവേയുടെ ജോലിയല്ല അതെന്ന് നഗരസഭയ്ക്കറിയാം. ആ പ്രശ്നവും എങ്ങനെ പരിഹരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമൊന്നുമായില്ല. മാലിന്യങ്ങൾ കോരിക്കോരി പുറത്തിടുന്നതല്ലാതെ അത് സംസ്കരിക്കുന്നതിനുള്ള ഒരു നടപടിയും ഈ നഗരസഭയിൽ ഇല്ല എന്നതാണ് വാസ്തവം. അതേസമയം ആകെ ബജറ്റിന്റെ 15% ഓരോ വർഷവും മാലിന്യ സംസ്കരണത്തിന് വേണ്ടി നീക്കിവെക്കുന്നു. ഓരോ വർഷവും മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ പല യന്ത്രങ്ങൾ വാങ്ങുന്നു, വാഹനങ്ങൾ വാങ്ങുന്നു, ലോറികൾ വാങ്ങുന്നു. പക്ഷെ അതൊന്നും ഉപയോഗിക്കപ്പെടുന്നേയില്ല. ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടും, അതിനുവേണ്ടി കോടികൾ അനുവദിക്കും. പക്ഷെ ഒരു പദ്ധതിയും നടപ്പിലാക്കാറില്ല. മാലിന്യങ്ങളെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്തും പെരുവഴിയിലും ഉണ്ടാകും. ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ കുറെ മാലിന്യങ്ങൾ അവിടെ എത്തിക്കും. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ആ പദ്ധതി അടച്ചുപൂട്ടും. കോടികൾ മുടക്കിയ പല യന്ത്രങ്ങളും തുരുമ്പെടുത്ത് കിടക്കുന്നു. പല പദ്ധതികളുടെയും പേരിൽ ബിൻ ബോക്സുകൾ ലക്ഷങ്ങൾ മുടക്കി വാങ്ങുന്നു. അവയൊക്കെ സംസ്കരിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെ നിയമിക്കുന്നു. അവർ മാത്രം തുടരും, അവരുടെ ശമ്പളം മാത്രം തുടരും. പക്ഷേ ബിൻ ബോക്സുകൾ ഒരിക്കലും കൊണ്ടുപോവില്ല. വീട്ടിൽ മാലിന്യം സംസ്കരിക്കാൻ പല പദ്ധതികളും ആവിഷ്കരിക്കും. വീട്ടിൽ പുഴുവരിക്കുമ്പോൾ നാട്ടുകാർ അതെടുത്ത് പുറത്ത് കളയും. എയ്റോബിക് ബിൻ എന്ന പേരിൽ ഒരു മാലിന്യ സംസ്കരണ പദ്ധതി ഉണ്ടാക്കി. ആഴ്ചകൾക്കുള്ളിൽ നിന്നുപോയി. ലക്ഷങ്ങളാണ് നഷ്ടമായത്. നഗരങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്ന ഒരു പദ്ധതിയുമായി രംഗത്ത് വന്നു. കോടികൾ നഷ്ടപ്പെട്ടതല്ലാതെ ഒരൊറ്റ ഒരെണ്ണം പോലും പ്രവർത്തിക്കുന്നില്ല. വിളപ്പൻശാലയിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വാങ്ങിയത് 29 ലോറികളാണ്. ആ ലോറികളൊക്കെ ഇപ്പോൾ എവിടെയെന്ന് ആർക്കും അറിയില്ല. ബയോ കമ്പോസ്റ്റ് എന്ന പേരിൽ വീടൊന്നിന് 1800 രൂപ വീതം അനുവദിച്ചു.
പക്ഷെ ബയോ കമ്പോസ്റ്റ് അടുക്കളയിലിരുന്ന് പുഴുവരിച്ചതോടെ നാട്ടുകാരെടുത്ത് തോട്ടിലെറിഞ്ഞു. അങ്ങനെ പല പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഏതാണ്ട് 25 കോടി രൂപയാണ് ഒരു വർഷം മാലിന്യ നീക്കത്തിന് വേണ്ടി മാത്രം ബജറ്റിൽ നീക്കിവെച്ച് ചെലവഴിക്കുന്നത്. പക്ഷെ മാലിന്യ നീക്കം മാത്രം നടക്കുന്നില്ല. ഇത് കൂടാതെയാണ് 50ഉം 100 രൂപ വീതം ഹരിതകർമ്മസേന ഓരോ വീട്ടിൽ നിന്നും പിരിക്കുന്നത്. ഇങ്ങനെ ഇവർ കൊണ്ടുപോകുന്ന മാലിന്യമൊക്കെ എവിടെ പോകുന്നു എന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. പലപ്പോഴും തോട്ടിലേക്ക് തള്ളുന്നു, വിജനമായ സ്ഥലങ്ങളിലേക്ക് തള്ളുന്നു, അവിടെയിട്ട് കത്തിച്ച് കളയുന്നു. അത്തരമൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. റെജിമോൻ കുട്ടപ്പൻ എന്ന മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ എഴുതുന്നു: 46 ലക്ഷം മുടക്കി മാലിന്യമുക്ത കേരളം എന്ന പാട്ടുണ്ട്. കേരളത്തിൽ ഖരമാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ലോകബാങ്ക് സഹായത്തോടെ 2500 കോടിയുടെ ഒരു പദ്ധതി കേരളത്തിൽ 2021 മുതലുണ്ട്. ഇതുവരെ 459 കോടി കിട്ടിയിട്ടുണ്ട്. പദ്ധതി നടത്തിപ്പിന്റെ മൊത്തം ഏജൻസികളാണ് കൈയിട്ട് വാരുന്നത് എന്നാണ് ആക്ഷേപം. ഏകദേശം 200 മേലെ ഏജൻസികളുണ്ടെന്നാണ് അറിവ്. കാര്യമായ ഔട്ട്പുട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ 46 ലക്ഷം മുടക്കി മാലിന്യമുക്ത കേരളം എന്ന് പാട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുളിച്ചില്ലും കോണകം പുരപ്പുറത്ത് കിടന്നോട്ടെ. ഇതാണ് യഥാർത്ഥ അവസ്ഥ. ഇനി ഞാൻ thiruvananthapuram ശംഖുമുഖം വിമാനത്താവളത്തിന് സമീപത്തെ ചില കാഴ്ചകൾ കാണിക്കാം. 2022 ജൂണിൽ ഇതുപോലൊരു മഴക്കാലത്ത് thiruvananthapuram ത്തിന്റെ മന്ത്രിയായ ആന്റണി രാജു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഇങ്ങനെയാണ്: ആമയിഴഞ്ചാൻ തോടിന്റെ രണ്ടാം ഘട്ട നവീകരണ പ്രദേശങ്ങൾ ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനൊപ്പം സന്ദർശിച്ചു. വഞ്ചിയൂർ മുതൽ പാറ്റൂർ വരെയുള്ള 700 മീറ്റർ 24 കോടി രൂപ ചെലവഴിച്ച് നവീകരിക്കുന്ന പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി. വഞ്ചിയൂർ മുതൽ പാറ്റൂർ വരെ കേവലം 700 മീറ്റർ ശരിയാക്കാൻ 24 കോടി രൂപ ചെലവാക്കുന്നെന്ന് മന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. 700 മീറ്ററിന് ആ 24 കോടി രൂപ പോയി കാണും, വേറെയും 24 കോടികൾ വന്നു കാണും. പക്ഷെ വഞ്ചിയൂർ മുതൽ പാറ്റൂർ വരെ ഒരു മാറ്റവുമില്ല. ദുർഗന്ധം വമിച്ചുകൊണ്ട് മാലിന്യം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ നഗരത്തിന്റെ അവസ്ഥ.
മാലിന്യത്തിന്റെ പേരിൽ കോടികൾ കട്ടുതിരുന്നു. എന്നിട്ട് മനുഷ്യരെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. ആ തള്ളിവിട്ട മനുഷ്യരുടെ പേരിൽ കള്ളക്കണ്ണീരൊഴുക്കുന്നു. ഇത്തരം മോങ്ങൽ കൊണ്ടൊന്നും ഈ തട്ടിപ്പും അഴിമതിയും ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയില്ല. ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മാലിന്യത്തിന്റെ പേരിൽ അടിച്ചു മാറ്റുന്ന കോടികൾ അതാരടിച്ചു മാറ്റിയാലും അത് തിരിച്ചറിയാനുള്ള വിവേകം ജനങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കുക.